നിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഹായ് ഹലോ ഗായ്സ്. അമ്മേ ജുവാൻ എവ്ലിൻ റോസ് ഗായ്സ് കുറച്ച് കപ്പളം പറിച്ച് അല്ല കപ്പളങ്ങ പറിച്ചിട്ടുണ്ട്
വാവ്, യെസ്, പറിച്ചില്ലേ നോക്ക് മമ്മ, പോട്ടിലുണ്ടാക്കിയ തോട്ടിയാണ് കേട്ടോ.
നീ കോല് പിടിച്ചോ, കോല് നമുക്ക് ഇനി വരുമ്പോ കൊണ്ടുവരണ്ട, അവിടെ കൊണ്ടുപോയി മാറിയിരുന്നോ,
കണ്ടോ? യാ ഇപ്പൊ വിറകാന്നും പറഞ്ഞാലും പൊക്കിക്കൊണ്ട് പോവോ ഗായ്സ്? കുളത്തിന്റെ മുകളിൽ ഞങ്ങൾ താകൃതാളം കളിക്കുകയാണ്.
ഇങ്ങോട്ട് മാറിയിരുന്നോ. ഇതാ
ആ അപ്പം അമ്മ എന്നെ വാരി പെറുക്കിയിടാൻ വേണ്ടി പോവുകയാണ്. വാരി തോട്ടി പിടിച്ചു വരിക. ലാസ്റ്റ് ആരായി? തോട്ടി മാൻ.
എന്നിട്ട് ഇത് പിടിക്കോ?
യാ ഇതെവിടെ ഞാൻ പുട്ട് ചെയ്യുന്നേ?
അമ്മ പറഞ്ഞു അമ്മേ, അത് കളയണ്ട, നമുക്കിനി എടുക്കണം.
പുട്ട് ചെയ്യാം. അല്ല ഇനി എടുക്കാൻ അവിടെ കിടന്നോട്ടെ. ആ ആ ആ ശരിയാ, ഇനി വരുമ്പോ.
ഏ അവിടെ അല്ല, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകണം.
ആ അയ്യോ ഞാൻ പൊട്ടനായി.
അവിടെ ഇട്ടാ നിന്ന് ശരിയാവില്ല.
കുഞ്ഞാറ്റ അവിടെ ഇടല്ലേ, ഇട്ട ശരിയാവില്ലടാ.
ആ സോറി.
എത്ര എണ്ണം പറിച്ചായിരുന്നു?
അയ്യോ, അത് എണ്ണില്ല,
അഞ്ചാറെണ്ണം പറിച്ചല്ലോ,
പക്ഷെ നിങ്ങളോട് എണ്ണ ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ഞാൻ മറന്നുപോയി എണ്ണാൻ.
ആറെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. അയ്യോ ആറി.
ഗൈസ്, ബിഗ് ലുവാറിയായിരുന്നു ഇത്.
സൈക്കിൾ റാലി പോലൊരു റാലി, ലോറി റാലി ഗൈസ്.
ഓർത്തില്ലേ
Most lorry വരുന്നുണ്ട്. ഊ എന്താലേ ഗൈസ്, വളവും ചെരിവും മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ എങ്ങോട്ടാ പോകുന്നത്?
ദൈവമേ അതിന്റെ കാറ്റ് വരുന്നുണ്ടോ?
പേടിയാവുന്നു.
നമ്മളെ തന്നെ ഇപ്പൊ പറപ്പിച്ചോണ്ട് പോയേനെ കേട്ടോ. അതാ അടുത്തൊരാൾ വരുന്നുണ്ട്, നമ്മുടെ ട്രാക്ടർ വരുന്നുണ്ട് ഗൈസ്.
പാലസ് വിദ്യാഭ്യാസ പരസ്യം ചെയ്തിട്ടുള്ളത്.
നമ്മുടെ ട്രാക്ടർ വരുന്നുണ്ടേ. ഓ ഇതിന്റെ സൗണ്ടിന്റെ മുമ്പിൽ വേറെ ആരും ഒരു സൗണ്ടും അല്ല ഗൈസ്. മോസ്റ്റ് ട്രാക്ടറാണ്. വെറുതെ ഗൈസ് നമ്മൾ ടാറ്റ കൊടുത്തു, പക്ഷെ അവർക്ക് ടാറ്റ തരാൻ പേടിയായിരുന്നു. അമ്മ അവിടെ നിന്നായിരുന്നു നമ്മളെ കുളിപ്പിച്ചു വിട്ടേനെ ഗൈസ്.
ഞാൻ ആ കാറിനെ ഇപ്പൊ വേറെ വല്ല പേര് വിളിച്ചേനെ.
അതാ കഴിഞ്ഞോ?
ഏ
അത്രേ ഉള്ളോ?
ജുവാനൽ റോസ് കഷ്ടപ്പെട്ട് കപ്പളങ്ങ വെറുക്കാണ് ചെളിയിൽ നിന്ന്.
അത്രല്ലേ ഉള്ളൂ. ആ മുകളിലൊരെണ്ണം വീണായിരുന്നു അമ്മേ. അവിടെ അമ്മ മമ്മേന്റെ നേരെ. ഏകദേശം ഇപ്പൊ എത്ര എണ്ണം കിട്ടി?
ഗൈസ് നിങ്ങൾക്ക് പപ്പായ ഇഷ്ടമാണോ? നിങ്ങൾ പപ്പായം കൊണ്ട് എന്തൊക്കെ ഡിഷാണ് ഉണ്ടാക്കാറുള്ളത്? നമ്മൾ പപ്പായം കൊണ്ട് പപ്പായ അച്ചാർ, പപ്പായ കറി, പപ്പായ തോരൻ, പപ്പായ മോസ്റ്റായിട്ട് മമ്മേൻ്റെ സ്പെഷ്യലായിട്ടുള്ള മമ്മേൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഏറ്റവും സ്പെഷ്യലാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മമ്മേൻ്റെ പപ്പായ പായസമാണ് ഗൈസ്.
പായസം
മമ്മേൻ്റെ മോസ്റ്റ് സ്പെഷ്യൽ ഡിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് ആണ്, ബിഗ് മോസ്റ്റ് ആണ് ഗൈസ്.
കഴിഞ്ഞില്ലേ? തീർന്നില്ലേ?
അപ്പം എല്ലാ പപ്പായസും നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് മറ്റേ
പെറുക്കി കഴിഞ്ഞിട്ടുണ്ട്.
യാ ക്യാമറ വൈൽഡ് ആയതുകൊണ്ട് അവന്റെ മുഖം വൈൽഡല്ല,
യാ, എന്തിനാ എന്റെ കുഞ്ഞാറ്റേ കോൺവെക്സാ?
കോൺകേവ്.
ഇത്രയും പോരെ?
ആ മതി. One two three അമ്മ ഒന്ന് പറയേ.
Okay let's go let's go let's go guys, we are going back to home.
One two three go.
ഞാൻ ദേ കപ്പളങ്ങ പറിച്ചത് ചോപ്പറിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ പണി നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. So guys let's go.
ആവശ്യത്തിന് മാത്രം ശരിയായില്ലേ?